ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉപനയനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഗോകുലിന്റെ വീഡിയോ ആണ്. ഈ ഇരിക്കുന്ന ഗിരീഷേട്ടന്റെയും സുനിതേച്ചിയുടെയും മകന്റെ ഉപനയനമാണ്. പുറക്കാട് വേണുഗോപാല ദേവസ്വം ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ആകർഷിച്ചൊരു കാര്യമായിരുന്നു, അവന്റെ കൊച്ചു നാളത്തെ ഫോട്ടോസ് എല്ലാം അവരോട് സൂക്ഷിച്ച് വെച്ചിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. മൂത്ത മകൾ കമല, മകനാണ് രണ്ടാമത്തത്, അവന്റെ ആയിരുന്നു ഉപനയനം. അപ്പോൾ ഉപനയനത്തിന് നവഗ്രഹ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇരുപത്തിയെട്ടാം തീയതി ആയിരുന്നു ഉപനയനം, അതായത് ഇന്നലെ. അത്യാവശ്യം നല്ല മഴയൊക്കെ നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് കാലാവസ്ഥയൊക്കെ അവർക്ക് അനുകൂലമായിരുന്നു. കാലാവസ്ഥയും അവർ ഉദ്ദേശിച്ച പോലെ അവരുടെ ബന്ധുക്കളും എല്ലാം എല്ലാവരും തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. അപ്പോൾ ഇതായിരുന്നു അവരുടെ വേഷം. അപ്പോൾ ഉപനയനത്തിന് സമയമായപ്പോൾ നമ്മൾ കോസ്റ്റ്യൂംസൊക്കെ മാറ്റി രണ്ടുപേർക്കും ഒരേ കളറുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേണുഗോപാല ദേവസ്വം ക്ഷേത്രം ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് വേണം യജ്ഞോപവീത ധാരണം നടത്താൻ എന്നുള്ളൊരു ആഗ്രഹവും കൂടി ഉള്ളത് കൊണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ മുഹൂർത്ത സമയമായപ്പോൾ അവർ കുടുംബാംഗങ്ങളും ബന്ധുമിത്രങ്ങളും എല്ലാവരും കൂടി ക്ഷേത്രത്തിന്റെ നടയിലെത്തി. ഭഗവാൻ വേണുഗോപാലകൃഷ്ണന്റെ സന്നിധ്യത്തിൽ സന്നിധിയിൽ വെച്ച് തന്നെ മകന്റെ യജ്ഞോപവീത ധാരണവും നടന്നു. ഇതിലെടുത്തു പറയാനുള്ള കാര്യം, കഴിഞ്ഞ ഒരാഴ്ച നല്ല സൂപ്പർ മഴയായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്നത്തെ ദിവസം മഴയെല്ലാം മാറി നമ്മുടെ സൂര്യഭഗവാൻ നല്ല തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ ജീവിതത്തിലും അതുപോലെ നല്ലൊരു പ്രകാശപൂരിതമാവട്ടെ, മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ബ്രഹ്മചാരി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അല്ലെങ്കിൽ ബ്രഹ്മചാരിയായ വടു ഒരിക്കലും ഭക്ഷണം ചോദിക്കുമ്പോൾ സ്ത്രീകൾ സ്ത്രീജനങ്ങളോടാണെങ്കിൽ ഭവതി ഭിക്ഷാം ദേഹി എന്നും പുരുഷന്മാരോടാണെങ്കിൽ ഭവാൻ ഭിക്ഷാം ദദാതു എന്നും വേണം പറയാൻ. ആ സമയത്താണ് നമ്മൾ കൊണ്ടുപോകേണ്ട ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അങ്ങനെ ഭിക്ഷയും കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് നടന്നു.